ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടപ്പോഴും മനസ്സിലായിരുന്നു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ Myntraയിൽ നിന്ന് ഇപ്പോൾ ഇയർ എൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ജീൻസിൻ്റെ ടോപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഫസ്റ്റ് നമുക്കിത് നോക്കാം. ഇതാ കാണുന്നുണ്ടോ? ഇതാണൊരു ടോപ്പ്. ഇത് വന്നിട്ട് ബ്രാൻഡ് വന്നിട്ട് ഡ്രസ് ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഇതിൽ കാണിക്കുന്നത് 1499 എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് കിട്ടിയത് വെറും 500 സംതിങ്ങിനാണ്, 509 ആണെന്ന് തോന്നുന്നു. നല്ലൊരു മെറ്റീരിയലാട്ടോ. വെച്ചാൽ ഒരു അങ്ങനെ ഒരു കൊലുന്നനെയുള്ള തുണിയുണ്ടല്ലോ. എനിക്ക് മെറ്റീരിയലിനെ കുറിച്ചൊന്നും അങ്ങനെ പറയാനൊന്നും അറിയില്ല. പക്ഷെ നല്ല സുഖമായിട്ട് നമുക്ക് ഇട്ടിട്ട് പുറത്തൊക്കെ പോകാം, ചൂടിലൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള. ഇതിന് ഫ്രണ്ടിലിങ്ങനെ ബട്ടണായിട്ടാണ് വരുന്നത്. നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിളാണ് ഫീഡ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ടോപ്പാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പിന്നെ അടുത്തതാണ് ഇതാണ് അടുത്ത ടോപ്പ്. നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള അടിപൊളി, ഇങ്ങനെ പഫ് ടൈപ്പ് ആയിട്ടുള്ള കൈയൊക്കെയാണ്. അതിൻ്റെ ഇവിടെയൊക്കെ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. അതുപോലെ നെക്കിലും എലാസ്റ്റിക്കാണ്. ഇതിൽ റേറ്റ് വരുന്നത് 1199ആണ്. പക്ഷേ എനിക്കിത് കിട്ടിയത് 500 സംതിങ്ങാണ്. രണ്ടും കൂടെ എനിക്കാകെ 911 രൂപ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ പിക്ചറിൽ കാണുന്ന സെയിം സാധനം തന്നെ വന്നിട്ടുള്ളത്. ഇനി ഇതിട്ട് നോക്കട്ടെ, എന്നിട്ടൊക്കെ ഇട്ട് നോക്കിയിട്ടുള്ള അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ മേടിച്ച രണ്ട് ഡ്രസ്സ്, എന്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് കേട്ടോ ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. ഇതെന്താണ് ഇത്ര വലിയ സംഭവമാണോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊന്നും എനിക്ക് പറയാറില്ല. പക്ഷേ എന്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ബൈ ബൈ, ടാറ്റ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.